വാതിലിലൂടെ പ്രവേശിക്കുന്നവനത്രേ ആടുകളുടെ ഇടയൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 10-ാം അധ്യായം 2-ാമത്തെ തിരുവചനം. ഇടയൻ ആടുകളുടെ നേതാവാണ്, സംരക്ഷകനാണ്, പരിപാലകനാണ്. ആ ആടുകൾക്ക് തൻ്റെ ഇടയനെ അറിയാം. തങ്ങളുടെ ഇടയനെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇടയന് ആട്ടിൻകൂട്ടിലേക്ക് ഒളിച്ചു വരേണ്ട കാര്യമില്ല. ഇടയൻ്റെ ശബ്ദവും ഇടയൻ്റെ ഗന്ധവും ആടുകൾക്കറിയാം. അതുകൊണ്ട് അവന് വാതിലിലൂടെ പ്രവേശിക്കാം. എന്നാൽ കള്ളനെ, കവർച്ചക്കാരനെ ആടുകൾക്കറിയില്ല. അവൻ വാതിലിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ ആടുകൾ ബഹളം വയ്ക്കും, വലിയ ശബ്ദകോലാഹലങ്ങളുണ്ടാക്കും. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ഇടയനാണ്. അവൻ ധൈര്യസമേതം പ്രവേശിക്കും. കള്ളൻ ഊടുവഴികളിലൂടെയാണ് പ്രവേശിക്കുക. അവൻ നുഴഞ്ഞുകയറ്റക്കാരനാണ്. അവൻ്റെ ഉദ്ദേശം ആടുകളുടെ ഇടയിൽ കലഹമുണ്ടാക്കുക, ആടുകളെ ആശയക്കുഴപ്പത്തിലാക്കുക, ആടുകളെ വഴിതെറ്റിക്കുക, ആടുകളെ തൻ്റെ കസ്റ്റഡിയിലാക്കുക എന്നിങ്ങനെയാണ്. ഇവിടെ ഒരു കുഴപ്പം, പലപ്പോഴും ഈ കവർച്ചക്കാരൻ്റെ രൂപം ഇടയൻ്റെ രൂപമായിരിക്കും. ഭാവവും മിക്കവാറും അതുതന്നെയായിരിക്കും. ശബ്ദവും അങ്ങനെ ആക്കി തീർക്കാൻ അവൻ ഇമിറ്റേറ്റ് ചെയ്യും. പക്ഷേ അവൻ കള്ളനാണ്. അവന് നേരെ വരുവാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് അവൻ ഊടുവഴികൾ തിരഞ്ഞെടുക്കുന്നത്. സൂക്ഷ്മതയുള്ളവരായിരിക്കണം ഒരു കള്ളപ്രവാചകൻ്റെ പിന്നിൽ പെട്ടുപോകാതിരിക്കാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.